അതെ,
ഇന്ന് എല്ലാവരും സാധനങ്ങൾ വാങ്ങാനുള്ള തിരക്കുകളിലാണ്, ഓട്ടപ്പാച്ചിലാണ്.
ഓട്ടപ്പാച്ചിലാണ്.
നമുക്ക്
അപ്പൊ നമ്മുടെ നഗരത്തിലെ കാഴ്ചകളൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊന്ന് നോക്കി വരാം അല്ലെ? ആദ്യം നമുക്ക് Thiruvananthapuram ത്തേക്ക് പോകാം. ഡാൻ കുര്യൻ ചേരുന്നുണ്ട് അവിടെ നിന്ന് തത്സമയ കാഴ്ചകളുമായി. ഡാൻ, ഗുഡ് മോർണിംഗ്, ഉത്രാടദിനാശംസകൾ. എങ്ങനെയുണ്ട് ഉത്രാടപ്പാച്ചിലൊക്കെ നമ്മുടെ നഗരത്തിൽ?
Good morning.
ഭയങ്കര തിരക്കാണല്ലേ എല്ലായിടത്തും?
Good morning Arya, good morning Ranjith. ആ ഒരു മഴയുടെ ആലസ്യമൊക്കെ മാറി അങ്ങ് ഉണർന്നു തുടങ്ങുന്നതേ ഉള്ളൂന്ന് തോന്നുന്നു. പക്ഷേ ഈ നമുക്കറിയാലോ, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് വലിയ ചൂടാകും. അപ്പം ഈ അന്തരീക്ഷം വലിയ ചൂടുള്ളൊരു സമയം കൂടാണ്. അതുകൊണ്ട് രാവിലെ എത്തുന്ന ആളുകൾ പരമാവധി രാവിലെ വന്ന് സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള നീക്കമാണ്. ഞാൻ നിൽക്കുന്നത് ചാലക്കമ്പോളത്തിന് മുമ്പിലാണ്. നമുക്കറിയാം, വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തേക്ക് കയറാൻ കഴിയില്ല, അതുപോലായിരിക്കും സാഹചര്യം. ഒരുപാട് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളാണ് ഈ ചാലക്കമ്പോളത്തിന് പുറത്ത് ഉത്രാട ദിനത്തിൽ ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, നമ്മൾ സ്കൂളിലൊക്കെ അത്തപ്പൂവിന് മേടിച്ചുകൊണ്ടിരുന്ന കോഴിവാലം പൂവ്, മഞ്ഞ ജമന്തി, വെള്ള ജമന്തി, വാടാമുല്ല, അപ്പൊ ഇതൊക്കെ മേടിച്ചുകൊണ്ട് പോയി അത്തപ്പൂ ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് തലസ്ഥാനവാസികൾ. പക്ഷേ ഈ പൂവിന്റെ വില കേട്ടാൽ അല്പം നമുക്കൊന്ന് സങ്കടം വരും. പക്ഷേ പൂവിട്ട് മേടിക്കാതിരിക്കാനും പറ്റത്തില്ല, അതാണ് സ്ഥിതി. ചേട്ടാ, എങ്ങനെയാ പൂവിനൊക്കെ വില? മുല്ലപ്പൂവിന് എത്രയാ?
കിലോ 150 രൂപ.
മുഴത്തിന് 150. അപ്പൊ കിലോയ്ക്ക് 3000.
ഇന്നലെ കിലോ 3000 രൂപ.
ഇന്നലെ 3000 ആയി കിലോയ്ക്ക്. Okay okay. ഇതിനോ ഈ ജമന്തി, മഞ്ഞ ജമന്തിയോ?
മഞ്ഞ ജമന്തി കിലോ 120 രൂപ.
120. ഓക്കെ. പിന്നെ ഏതാ കുറവുള്ള ഏതാ?
മുല്ലയ്ക്ക് 3000,
വെള്ള ജമന്തിക്ക് എത്ര
കുറവുള്ളത് ഈ മഞ്ഞയും ചുവപ്പും തന്നെ, ബാക്കിയെല്ലാം വില കൂടി.
മുല്ലയുടെ വില.
ആണോ കൂടി?
ആ, ബാക്കിയെല്ലാം വില കൂടി.
ഓക്കെ. മുല്ലയ്ക്ക് 3000 രൂപയായി.
ആ, മുല്ലയ്ക്ക് 3000 രൂപ. ഇന്ന് അതിനെയും കാട്ടി കൂടുന്ന കോളാണ് കാണുന്നത്.
അപ്പൊ എത്ര വരെ ആകുമായിരിക്കും?
ഇന്നൊരു 4000 രൂപ പോണ കോളുണ്ട്.
4000 രൂപ ഒരു കിലോ മുല്ലയ്ക്ക്. ഓക്കെ. അപ്പോൾ അതാണ് ഇതാണ്ട് ഈ 100 രൂപയുടെയൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്തുകൊണ്ട് വാങ്ങിക്കൊണ്ട് പോകുന്നതാണ്. അത്രയും പൂക്കളെ ആകെയുള്ളൂ ആ ഒരു മിക്സ് ചെയ്ത് വരുന്ന കിറ്റിന്റെ അകത്ത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കൗതുകം എന്ന് പറയുന്നത്. കാരണം അത്രയധികം വില വർദ്ധിച്ചിരിക്കും. നമുക്കറിയാം, ഇവിടേക്ക് തോവാളയിൽ നിന്നടക്കമാണ് പ്രധാനമായി ആ പൂക്കൾ എത്തുന്നത്. പക്ഷേ പൂക്കൾക്ക് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വലിയ വിലയാണ്. ഇവിടെ ചോദിച്ചതിൽ വെച്ച് ഏറ്റവും കുറവ് വിലയുള്ളത് ഈ മഞ്ഞ ജമന്തിക്കാണ്, 150 രൂപ. ബാക്കി എല്ലാത്തിനും കണ്ണ് മഞ്ഞളിക്കുന്ന വിലയാണ് പറയുന്നത്. കാരണം മുല്ലയ്ക്കൊക്കെ ഒരു കിലോയ്ക്ക് 3000 രൂപ, ഒരു മുഴത്തിന് 150 എന്ന് പറയുമ്പോൾ അത് ഇന്ന് 4000 രൂപ വരെ എത്തിയേക്കും എന്ന് ഈ പൂ വ്യാപാരികൾ തന്നെ നമ്മളോട് വ്യക്തമാക്കാൻ. അതുപോലെ തന്നെയാണ് പച്ചക്കറി വിപണിയും സജീവമാണ്. രാവിലെ മുതൽ തന്നെ അവിടേക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്നടക്കം പച്ചക്കറികൾ കൊണ്ടുചെന്ന് എത്തിക്കുന്നുണ്ട്. സ്വാഭാവികമായി നാളെ സദ്യയൊക്കെ ഉണ്ടാക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ അതുമായി ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ തിരക്കാകുന്നതിന് മുമ്പ് തന്നെ വന്ന് വാങ്ങി ആ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ രാവിലെ മുതൽ ചാലക്കമ്പോളത്തിലേക്ക് എത്തിത്തുടങ്ങുന്നുണ്ട്. എന്തായാലും പച്ചക്കറിയുടെ വില കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ അറിയേണ്ടതൊരു അനിവാര്യതയാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് സാധനത്തിന് വില കൂടിയോ?
ഇല്ല ഇല്ല, വിലയൊന്നും കൂടിയില്ല, വില കുറവ് തന്നെ.
കൂടിയിട്ടില്ല. ആണോ?
ആ, തക്കാളി കിലോ 30 രൂപ.
എത്ര തക്കാളിക്കൊക്കെ എത്ര? 30 ഉള്ളൂ.
ആ, ഇഞ്ചി 80 രൂപ.
ഇഞ്ചി? നിങ്ങൾ ഈ രണ്ട് സാധനങ്ങളെ വിൽക്കുന്നുള്ളൂ?
ആ,
ഓക്കെ. അല്ലാതെ പൊതുവെ ബാക്കി സാധനങ്ങൾക്കൊക്കെ എങ്ങനെയാ?
അതൊക്കെ വില, എല്ലാം വില കുറവ് തന്നെ.
ആണോ?
എല്ലാം മുരിങ്ങയ്ക്ക് ഒരു കിലോ 30 രൂപ.
ആ,
പിന്നെ വെള്ളരിക്ക 20 രൂപ.
ഓ, അത്രേ ഉള്ളൂ.
ഓ,
അതിന് ഇത്തവണ വില കുറഞ്ഞ തന്നെ മഴ കാരണം അല്ലേ?
ഇത് മഴയൊക്കെ ആയതിനെ കൊണ്ട് പിന്നെ കച്ചവടങ്ങളൊക്കെ കുറവല്ലേ, ഓണാഘോഷം കുറവായതിനെ കൊണ്ട് നല്ല വില കുറവാണ്.
ഓ, ശരി ശരി ശരി. ആ, ഓക്കെ. അപ്പൊ എന്തായാലും സദ്യ ഉണ്ണാം ആളുകൾക്ക് വലിയ ദോഷമില്ലാതെ. ഇവിടേക്ക് ഇദ്ദേഹത്തെ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. KSRTC driver ഇതു അല്ലേ? അല്ലേ, ഇത് തന്നെ ഇവിടെ സാധനം മേടിക്കാൻ ആണോ?
ഞാൻ ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
സാധനം മേടിക്കാൻ വന്നതാണോ? പിന്നെ കാണാൻ വന്നു.
അല്ലല്ല, ഞാൻ ഇവിടെ കൂട്ടുകാരന്മാരൊക്കെ കാണാൻ വന്നു.
ശരി ശരി. അപ്പൊ എല്ലാം ഓണാശംസകൾ കേട്ടോ.
ആ, ശരി ശരി.
ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് കാഴ്ചകൾ. രഞ്ജിത്ത്, ആര്യ, ഈ ആളുകൾ ഇവിടേക്ക് എത്തിത്തുടങ്ങുകയാണ്. ഉത്രാട നാളിൽ തിരുവോണത്തിന് അത്തപ്പൂ ഇടുന്നതിനും അതോടൊപ്പം സദ്യവട്ടങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്നതിനുമായിട്ട് നമുക്കറിയാം പച്ചക്കറിയുടെ വില ആശ്വാസകരമായ ഒരവസ്ഥയിലാണ്. അത് മാത്രമാണ് എടുത്തു പറയാൻ കഴിയുന്നത്. പക്ഷേ പൂവിന്റെ കാര്യം അങ്ങനെയല്ല, വലിയ വില വർധനവാണ് പൂക്കളുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായി ഇനി അങ്ങോട്ട് വൈകുന്നേരമാകുമ്പോൾ ഒരുപക്ഷെ ഇപ്പോഴുള്ള വിലയായിരിക്കില്ല, വില ഇനിയും കൂടാനാണ് സാധ്യതയെന്നാണ് വ്യാപാരികളൊക്കെ പറയുന്നത്. ചാലക്കമ്പോളത്തിൽ നിന്ന് തിരിയാൻ കഴിയാത്ത തരത്തിൽ തിരക്ക് അനുഭവപ്പെടും ഏതാണ്ട് 3 മണി 4 മണിയൊക്കെ ആകുന്ന സമയമാകുമ്പോഴേക്ക്. എന്തായാലും പ്രഭാതത്തിന്റെ ആലസ്യമൊക്കെ വിട്ട് ആളുകൾ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ചാലക്കമ്പോളത്തിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്.
തീർച്ചയായും ഡാൻ കുര്യനാണ് അവിടെ നിന്നുള്ള കാഴ്ചകൾ.
ഞാൻ ആ വില കേട്ട് ഞെട്ടി കേട്ടോ.
അതെ,
4000 രൂപ മുല്ലപ്പൂവിന് എന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചത് 800 രൂപ വരെ മുല്ലപ്പൂവിന് എത്തി എന്നുള്ളതാണ്. ഈ 4000 രൂപയ്ക്കൊക്കെ ആരാണ് ഇത്ര ഈ മുല്ലപ്പൂ വാങ്ങുന്നത്? അപ്പോൾ ഒരു മുഴം പൂവിന് 150 200 രൂപ അല്ലേ വില?
അത്രത്തോളം വരും.
വില വലിയ വിലയാണ്.
ഇപ്പം മുല്ലപ്പൂവൊക്കെ ചൂടി ഇത്തവണ ഓണം ആഘോഷിക്കാനൊന്നും എല്ലാവർക്കും പറ്റുന്ന അവസ്ഥയല്ല എന്ന് ചുരുക്കം അല്ലേ?
വെള്ള സാധാരണ നമ്മൾ ഈ അത്തപ്പൂവിന് വെള്ളപ്പൂവായി ഉപയോഗിക്കുന്നത് പലരും മുല്ലപ്പൂ വെള്ള കളറിന് ഉപയോഗിക്കും.
ആ, അതെ അതെ, ഉപയോഗിക്കാറുണ്ട്.
അതിന് വേറെ എന്തെങ്കിലും മാർഗം കണ്ടെത്തേണ്ടി വരും.
അതെ, തീർച്ചയായിട്ടും.
ഡാൻ, മറ്റ് നഗരത്തിലെ മറ്റു മേഖലകളിലെ അവസ്ഥയും സമാനം തന്നെ ആയിരിക്കും. ഇന്നലെയൊക്കെ വലിയ ഗതാഗതക്കുരുക്കുണ്ടായിരുന്നു നഗരത്തിലൊക്കെ. കുറച്ച് കഴിയുമ്പോഴേ കാണാം നമുക്കിതിന്റെ ഒരു യഥാർത്ഥ ചിത്രത്തിലേക്ക് എത്തുക അല്ലെ
ഇന്ന് റോഡിലോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും അല്ലേ ഡാൻ?
അവസ്ഥയായിരിക്കും.
അതായത് ഒരു വൈകുന്നേരമാകണം ഈ തിരക്ക് ആ രീതിയിൽ, നമ്മളിപ്പോൾ പറയുന്ന രീതിയിൽ ഈ തിരക്ക് തുടങ്ങാൻ വൈകുന്നേരമാകണം. കാരണം നമുക്കറിയാം മുൻ വർഷങ്ങളിലുമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഏതാണ്ട് ഒരു 3 മണി 4 മണി 5 മണിയൊക്കെ സമയമാകുമ്പോഴേക്ക് ഇതുവഴി നടന്ന് നീങ്ങാൻ കഴിയാത്ത തരത്തിൽ വലിയ തിരക്ക്. നമ്മളെ നിന്നു കൊടുത്താൽ മതി, തന്നെ ആളുകൾ തള്ളിക്കൊണ്ട് മുമ്പോട്ട് അങ്ങ് പൊക്കോളും. ആ രീതിയിലായിരിക്കും തിരക്ക്. കാരണം അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാ ചേച്ചി?
ചേച്ചി, ഞാൻ ഇതൊക്കെ വിറ്റോണ്ട് നടക്കണതാണ്.
ആ
എനിക്ക് വീടും കൂടും ഒന്നുമില്ല.
ആ
ഞാൻ എൻ്റെ ഭർത്താവ് അറ്റാക്ക് വന്ന് മരിച്ച് ഞാൻ രണ്ട് കൊച്ചുങ്ങളാണ്.
ആ ആ ഓണം എന്തായി?
ഇതാണ് എൻ്റെ ജീവിതം, കവർ കച്ചവടം. ഓണം ഒന്നും ആയില്ല മോനെ, അടിച്ചു പൊളിക്കാനൊന്നും പൈസ ഇല്ല.
ഇതെല്ലാം വിറ്റു പോകും. അപ്പൊ സദ്യക്കുള്ളതെല്ലാം ആകും കേട്ടോ.
ഓ ഓ ശരി മോനെ.
എല്ലാ ഓണാശംസകളും. ഓക്കെ, അപ്പം അങ്ങനെയാണ് കാഴ്ചകൾ. ആളുകൾ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരുപക്ഷെ നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇത് തന്നെയായിരിക്കും കാഴ്ച. വൈകുന്നേരത്തോടെ നഗരം പൂർണ്ണമായി, തലസ്ഥാന നഗരം പൂർണ്ണമായി ഈ ഓണത്തിന്റെ ഒരു വൈബിലേക്കൊക്കെ മാറും. പിന്നീട് ഉത്രാടപ്പാച്ചിൽ തിരുവോണ പുലരിയിലേക്ക് മിഴി തുറക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന കാഴ്ചയായിരിക്കാം ഏതാനും മണിക്കൂറുകൾക്കപ്പുറം നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും.
തീർച്ചയായും എന്തായാലും മലയാളികൾ ആവേശത്തോടെ ഓണം ഒരുങ്ങുകയാണ്. പച്ചക്കറിക്ക് അധികം വിലയില്ല എന്നുള്ളത് വലിയ ആശ്വാസകരമാണ് രഞ്ജിത്ത്. പക്ഷേ ഡാൻ പറയുന്നുണ്ട് ഈ ചാല മാർക്കറ്റിലൊക്കെ ഒരു പക്ഷേ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വില കൂടാനുള്ളൊരു സാധ്യതയുമുണ്ട്. ഏതായാലും പക്ഷേ മുല്ലപ്പൂ ചൂടുന്ന കാര്യം, അതെ അതെ, വിലക്കുറവിൽ കിട്ടും.
രാവിലെ തന്നെ പച്ചക്കറി മേടിച്ചു വെച്ചാൽ വില കുറവിൽ നിന്ന്, വില കൂട്ടിൽ നിന്ന് ഒഴിവാകാം അല്ലേ? പക്ഷെ രാവിലെ ഞെട്ടി ഞെട്ടി.
എന്തായാലും മുല്ലപ്പൂവിന്റെ വില കേട്ട് നമ്മുടെ ഹൃദയം തകർന്നിരിക്കുകയാണ്. PCR ഇന്ന് ജോത്സ്ന പറയുകയായിരുന്നു നമുക്ക് പ്ലാസ്റ്റിക് മുല്ലപ്പൂ വെക്കാം, ഇനി അതേ വഴിയുള്ളൂ.
ശരി.